നമസ്കാരം. മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയുടെ പേരിൽ നടക്കുന്ന വ്യാജ ഫോൺ കോൾ തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി അധികൃതർ. ലബനനിൽ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഒമാൻ. മത്ര വിലായത്തിൽ മലമുകളിൽ നിന്നും വീണയാളെ സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റി രക്ഷപ്പെടുത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയുടെ പേരിൽ നടക്കുന്ന വ്യാജ ഫോൺ കോൾ സന്ദേശങ്ങൾക്കെതിരെ ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പുമായി അധികൃതർ. എംബസിയിൽ നിന്നാണെന്ന് പറഞ്ഞ് പലരും ഫോണിൽ വിളിച്ച് ഇന്ത്യൻ പൗരന്മാരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ഇത്തരം ഫോൺ കോളുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ട്വിറ്റർ അക്കൗണ്ടിലൂടെ എംബസി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 180071234 എന്ന നമ്പറിൽ നിന്നാണ് പലർക്കും കോളുകൾ വന്നിട്ടുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രേഖകളുമായി ബന്ധപ്പെട്ട് തെറ്റുകളുണ്ടെന്നും ഇത് ശരിയാക്കുവാൻ പണം ആവശ്യമുണ്ടെന്നും ഉടൻ തുക അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പലർക്കും കോളുകൾ ലഭിക്കുന്നത്. എന്നാൽ ആളുകളിൽ നിന്ന് വ്യക്തിപരമായ വിവരങ്ങളോ പേയ്മെന്റുകളോ ഒന്നും തന്നെ ഫോണിലൂടെ ആവശ്യപ്പെടുകയില്ലെന്ന് എംബസി അധികൃതർ വ്യക്തമാക്കി. എംബസിയുടെ കമ്മ്യൂണിറ്റി വെൽഫെയർ വിങ്ങിന്റെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫ്രീ ഹെൽപ്പ് ലൈൻ നമ്പർ 80071234 ആണ്. ഔട്ട്ഗോയിംഗ് കോളുകൾ വിളിക്കുവാൻ ഈ നമ്പറുകൾ ഉപയോഗിക്കാറില്ലെന്നും എംബസി വ്യക്തമാക്കി. 180071234 എന്ന നമ്പറിൽ നിന്നുള്ള കോളുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഇത്തരം കെണിയിൽ വീഴാതിരിക്കുവാൻ എംബസിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ക്രോസ് ചെക്ക് ചെയ്യണമെന്നും അധികൃതർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലബനൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. ഈ നടപടി മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും തകർക്കുകയും കൂടുതൽ അക്രമത്തിലേക്കും അസ്ഥിരതയിലേക്കും നയിക്കുന്ന ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ഒമാൻ അഭിപ്രായപ്പെട്ടു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ലബനാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒമാൻ പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ഇരകളുടെ കുടുംബങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ലബനോന്റെ പരമാധികാരത്തിന്റെയോ പ്രാദേശിക സമഗ്രതയുടെയോ ലംഘനങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുകയാണെന്നും പ്രസ്താവനയിൽ ഒമാൻ പറഞ്ഞു. മത്ര വിലായത്തിൽ മലമുകളിൽ കുടുങ്ങിയ ആളെ Civil Defence and Ambulance Authority രക്ഷിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സിഡിഎയുടെ ടീമുകൾ കൃത്യസമയത്ത് തന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു. രക്ഷപ്പെടുത്തിയ ആളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് സിവിൽ ഡിഫൻസ് വൃത്തങ്ങൾ അറിയിച്ചു. പാലക്കാട് ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ ഈ വർഷത്തെ ഓണാഘോഷവും 11-ാം വാർഷികവും 2 ദിവസത്തെ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ദേശീയ അവാർഡ് ജേതാവും പ്രശസ്ത അഭിനേത്രിയുമായ അപർണ ബാലമുരളിയായിരുന്നു മുഖ്യാതിഥി. മലയാളത്തിന്റെ സ്വന്തം അമ്മയെന്ന് വിശേഷിപ്പിക്കുന്ന അന്തരിച്ച പ്രശസ്ത നടി കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ചുകൊണ്ടാണ് അപർണ ബാലമുരളി തന്റെ ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്. കൂട്ടായ്മയുടെ ഈ വർഷത്തെ സാംസ്കാരിക അവാർഡ് പ്രസിഡന്റ് പി ശ്രീകുമാർ അപർണ ബാലമുരളിക്ക് സമ്മാനിച്ചു. താലപ്പൊലിയും ചെണ്ടമേളവും മാവേലി വരവേൽപ്പുമായി ആരംഭിച്ച ഓണാഘോഷ പരിപാടിയിൽ ഒമാനിലെ പ്രശസ്ത കലാകാരൻ സുനിൽ ഗുരുവായൂരപ്പൻ അണിയിച്ചൊരുക്കിയ കരിമ്പനക്കാറ്റ് എന്ന ദൃശ്യാവിഷ്കാരവും കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് യുവഗായകരായ ആര്യ ദയാൽ, സച്ചിൻ വാര്യർ എന്നിവരും സംഗീതജ്ഞരായ ബാലമുരളിയും പാലക്കാട് മുരളിയും ഓർക്കസ്ട്രയും ചേർന്നൊരുക്കിയ സംഗീത നിശയും അരങ്ങേറി. രണ്ടാം ദിനമായ ശനിയാഴ്ച രാവിലെ സംഗീതജ്ഞരായ ബാലമുരളിയും പാലക്കാട് മുരളിയും ചേർന്നൊരുക്കിയ ഗാനമേളയും തുടർന്ന് വിഭവ സമൃദ്ധമായ ഓണസദ്യയും നടന്നു. അൽ സലാമ പോളി ക്ലിനിക്കിന്റെ 10-ാം വാർഷികാഘോഷ ലോഗോ പ്രകാശനം ചെയ്തു. Director General of Private Health Institution Doctor Muhanna Nasar Al മസ്ലാഹിയാണ് logo പ്രകാശനം ചെയ്തത്. സലിം അൽ ജാബ്രി, ഡോക്ടർ റഷീദ് അലി, ഡോക്ടർ സിദ്ദിഖ് മങ്കട, നികേഷ് പൂന്തോട്ടത്തിൽ, സഫീർ വെള്ളാടത്ത്, ഗിരീഷ് മായന്നൂർ, ഖദീജ അൽ ബലൂഷി, സമീർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. 10-ാം വാർഷികത്തോട് അനുബന്ധിച്ച് അൽസലാമ പോളി ക്ലിനിക് മൊബേലയിൽ കുറഞ്ഞ ചിലവിൽ നിരവധി ആരോഗ്യ പാക്കേജുകളും രക്തദാന ക്യാമ്പുകൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. 82 ഒമാനി റിയാൽ ചെലവ് വരുന്ന മെഡിക്കൽ ചെക്കപ്പ് പാക്കേജ് കേവലം 10 റിയാലിന് ലഭ്യമാകും എന്നതാണ് പ്രധാന പാക്കേജ്. സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 24 വരെ ഒരു മാസക്കാലം ഈ പാക്കേജ് ലഭ്യമായിരിക്കും. മെഡിക്കൽ ചെക്കപ്പിന്റെ സമയപരിധി എല്ലാ ദിവസവും രാവിലെ 6 മുതൽ രാവിലെ 10 മണി വരെ ആയിരിക്കും. ഒക്ടോബർ 24-ന് പിറന്നാൾ ആഘോഷിക്കുന്ന 25 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒമാൻ ID card അല്ലെങ്കിൽ വാലിഡ് റെസിഡന്റ് കാർഡുള്ള എല്ലാവർക്കും അൽസലാമ പോളിക്ലിനിക്കിന്റെ 82 റിയാൽ വരുന്ന മെഡിക്കൽ പാക്കേജ് ഈ കാലയളവിൽ തികച്ചും സൗജന്യമായി ലഭിക്കും. രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിച്ച 25 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള കോസ്റ്റ് ഗാർഡ് പോലീസാണ് ഇവരെ പിടികൂടിയത്. ഇവർ രാജ്യത്തേക്ക് കടക്കാൻ ഉപയോഗിച്ച ബോട്ട് പിടിച്ചെടുക്കുകയും ചെയ്തു. രാജ്യത്തേക്ക് ഇലക്ട്രോണിക് സിഗരറ്റുകൾ കടത്തുവാനുള്ള ശ്രമം ഒമാൻ കസ്റ്റംസ് പരാജയപ്പെടുത്തി. വാഹന സ്പെയർ പാർട്സ് നിറച്ച ട്രക്കിൽ പ്രതികൾ ഭദ്രമായി ഒളിപ്പിച്ച 2800-ലധികം സിഗരറ്റുകളും അനുബന്ധ സാമഗ്രികളും അൽദോര പോർട്ട് കസ്റ്റംസാണ് പിടികൂടിയത്. ആരോഗ്യ ലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ദോഫാർ മുനിസിപ്പാലിറ്റി 3 കന്നുകാലി വിൽപ്പന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. കന്നുകാലികളെയും ആടുകളെയും വിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയെ തുടർന്നായിരുന്നു നടപടി. എല്ലാവർക്കും എതിരായ നിയമ നടപടികൾ പൂർത്തിയായതായും അധികൃതർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.